Hello friends, research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാൻ അമൽ ജോസ്. L P S A പരീക്ഷ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദ്യമൊക്കെ നല്ല നിലവാരമുണ്ടായിരുന്നു. ശരിക്കും പി എസ് സിക്ക് വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല ചോദ്യമായിരുന്നു, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ജി കെയുടെ ഭാഗം, ഹിസ്റ്ററി പാർട്ടൊക്കെ നല്ല എളുപ്പമായിരുന്നു. മാത്സ് ഫുള്ളും കിട്ടുന്ന ലെവലിലായിരുന്നു. പക്ഷേ ഇത് എൽ പി യു പിക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ച കുട്ടികൾ, അവരുടെ കാര്യം പറയാൻ പറ്റത്തില്ല. അപ്പോൾ എൽ പി യു പിക്ക് വേണ്ടി മാത്രം ഒരു മൂന്നാല് വർഷമായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ഈസി ആയിട്ട് ഇത് നേടിയിരിക്കും, ഒരു മാറ്റമില്ല. ജനറലായിട്ട് പി എസ് സി പഠിക്കുന്ന കുട്ടികൾ ഈ പരീക്ഷ എഴുതിയാൽ സൈക്കോളജി ഒഴിച്ചുള്ള ഭാഗങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. സയൻസും അല്പം പ്രയാസമുണ്ടായിരുന്നു, അത് ശരിയാണ്. എങ്കിലും നമുക്ക് എഴുതാൻ പറ്റിയത് മാത്രം എഴുതിയെടുത്താൽ നല്ല നിലവാരം പുലർത്താൻ പറ്റും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ കൃത്യമായിട്ട് സ്റ്റഡിയായിട്ട് പഠിച്ചു വന്ന കുട്ടികൾക്ക്, എന്ന് വെച്ചാൽ ഇപ്പോൾ റെഗുലറായിട്ട് പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക്, എൽ പി പിക്ക് ഫോക്കസ് ചെയ്യുന്നതെന്നല്ല, റെഗുലറായിട്ട് പി എസ് സിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്കറിയാവുന്നുള്ളത് മാത്രം എഴുതിയാൽ മികച്ച റാങ്കിലേക്ക് എത്താമെന്നുള്ളതാണ് സത്യം. ഇന്ന് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇതിലെ പതിനഞ്ച് മാത്തമാറ്റിക്സിൻ്റെ ടോപ്പിക്കുകളുണ്ട്, പതിനഞ്ച് ചോദ്യങ്ങളുണ്ട്. ആ പതിനഞ്ച് ചോദ്യങ്ങൾക്കും വിശദീകരണമാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. എ കോഡിലെ ചോദ്യമാണ്. അപ്പോൾ ചോദ്യത്തിലെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നാൽപ്പത്തി ആറാമത്തെ ചോദ്യമാണ്. അപ്പോൾ ചോദ്യം എ കോഡാണ്, നാൽപ്പത്തി ആറാമത്തെ ചോദ്യം. ഒരു വാട്ടർ ടാങ്കിൽ പത്തര പത്തര ലിറ്റർ വെള്ളമുണ്ട്. എത്രയാണ്? പത്തര ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോൾ ആ ടാങ്കിൻ്റെ നാലിൽ മൂന്ന് ഭാഗം നിറഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാലിൽ നാലിൽ മൂന്ന് ഭാഗം നിറഞ്ഞു. ആ ടാങ്ക് നിറയാൻ വേണ്ട വെള്ളത്തിൻ്റെ അളവ് എന്ത്? ആ ടാങ്ക് നിറയാൻ ഇനി എത്ര വെള്ളമെന്നല്ല ചോദ്യം, ആ ടാങ്ക് നിറയാൻ വേണ്ട വെള്ളത്തിൻ്റെ അളവ് എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ അതിൽ ഓപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ എ ഇരുപത്തി ഒന്ന് ലിറ്റർ എന്നാണ്, ഓപ്ഷൻ ബി പതിനാല് ലിറ്റർ എന്നാണ്, ഓപ്ഷൻ സി ഏഴ് ലിറ്റർ എന്നാണ്, ഓപ്ഷൻ ഡി പന്ത്രണ്ടര ലിറ്റർ എന്നാണ്. പന്ത്രണ്ടര ലിറ്റർ. അപ്പോൾ ഈ ചോദ്യത്തിലേക്ക് ഞാൻ ക്ഷണിക്കുക നിങ്ങളെ. ദാ പത്തര ലിറ്റർ പത്തര ലിറ്റർ വെള്ളമൊഴിച്ചപ്പോൾ ആ ടാങ്കിൻ്റെ നാലിൽ മൂന്ന് ഭാഗം നിറഞ്ഞു. ഒന്ന് ശ്രദ്ധിക്കണേ, നാലിൽ മൂന്ന് ഭാഗം നിറഞ്ഞു. അപ്പോൾ ഓൾറെഡി ആ ടാങ്കിൽ കൊള്ളുന്ന വെള്ളമെന്ന് പറയുന്നത് എക്സ് വെള്ളം കൊള്ളും അല്ലേ? ശരിയല്ലേ? എക്സ് വെള്ളം കൊള്ളും.
ഈ എക്സ് വെള്ളത്തിൽ എക്സിൽ നാലിൽ മൂന്ന് ഭാഗം, എക്സിൻ്റെ നാലിൽ മൂന്ന് ഭാഗം നിറഞ്ഞു. എത്ര വെള്ളം ഒഴിച്ചപ്പോഴാ? പത്തര ലിറ്റർ വെള്ളം. ഈ പത്തര ലിറ്റർ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണേ, പത്തര ലിറ്റർ എങ്ങനെ എഴുതാം? പത്ത് രണ്ടിലൊന്ന്. നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? പത്ത് രണ്ട് ഇരുപത്, ഇരുപത്തി ഒന്ന് ബൈ രണ്ട് എന്ന് എഴുതാം. ഇരുപത്തൊന്ന് ബൈ രണ്ട്. ഇവിടെ ശ്രദ്ധിക്കണേ, ഇനി ഇത് മാത്രം എടുത്താൽ മതി. എക്സ് ഇൻറ്റു നാലിൽ മൂന്ന് സമമാണ് ഇരുപത്തൊന്ന് ബൈ രണ്ട് ഭാഗം. എങ്ങനെയാണ് ഇരുപത്തൊന്ന് ബൈ രണ്ട് ഭാഗം കിട്ടിയതെന്ന് ഓക്കെ അല്ലേ? ഇനി എക്സ് മാത്രം പുറത്തെടുത്താൽ മതി. എക്സ് സമം, സമത്തിനപ്പുറത്ത് എന്തുണ്ട്? ഇരുപത്തി ഒന്ന് ബൈ രണ്ടുണ്ട്. ഇത് വിൽക്രമം പോവും അങ്ങോട്ട്. ഇവിടെ ഹരിക്കാനുള്ളത് കൊണ്ട് ഗുണിക്കും, ഫോർ ബൈ ത്രീ എന്ന് കിട്ടും. അപ്പോൾ മൂന്ന് ഇരുപത്തിയൊന്നിൽ മൂവേഴ് ഇരുപത്തൊന്ന്, രണ്ട് നാലിൽ രണ്ട് തവണ, ഏഴ് രണ്ട് പതിനാല് എന്നാണ് ഇതിൻ്റെ ഉത്തരം. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ഉത്തരം, പതിനാല് ലിറ്റർ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കണക്കാണ് അടുത്തത്. ഒരു ലഘൂകരണം എന്ന് വേണം പറയാൻ. പോയിന്റ് നാല് എട്ട് ഇൻറ്റു അഞ്ച് പോയിന്റ് ആറ് ഇൻറ്റു പോയിന്റ് രണ്ട് എട്ട് divided by three point two into point two one into point one point four. ഈ പോയിന്റ് കിടക്കുമ്പോൾ നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ആദ്യം പോയിന്റ് അങ്ങ് മാറ്റാം. പല വഴിക്ക് ചെയ്യാം, മനക്കണക്കിലേ ചെയ്യാം ഈ കണക്ക്. പോയിന്റ് അങ്ങ് മാറ്റാം. പോയിന്റ് മാറ്റാൻ പോയിന്റിന് ശേഷം രണ്ട് മൂന്ന് അഞ്ച്, പോയിന്റിന് ശേഷം അഞ്ച് അക്കങ്ങളുണ്ട്, നാല് അഞ്ചക്കങ്ങൾ. മുകളിലും അഞ്ച് പോയിന്റിന് ശേഷം താഴെയും അഞ്ച്. അപ്പോൾ അഞ്ച് പൂജ്യങ്ങളിട്ട് അഞ്ച് പൂജ്യങ്ങൾ കൊണ്ട് പരസ്പരം ഗുണിച്ചാൽ എന്ന് വെച്ചാൽ ഇൻറ്റു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇൻറ്റു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പോയിന്റുകളെല്ലാം മാറി കിട്ടി രണ്ട് സൈഡും. അപ്പം ഇങ്ങനെ എഴുതാം, നാൽപ്പത്തെട്ട് ഇൻറ്റു അൻപത്താറ് ഇൻറ്റു ഇരുപത്തെട്ട്, കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ്, മുപ്പത്തിരണ്ട് ഇൻറ്റു ഇരുപത്തൊന്ന് ഇൻറ്റു പതിനാല്. പോയിന്റുകളെല്ലാം മാറിക്കിട്ടി, നമ്മളങ്ങ് ഗുണിച്ചു, ക്ലിയർ. ഇതാ പതിനാല് ഇരുപത്തെട്ടിൽ രണ്ട് തവണ. ഓക്കെ, മുപ്പത്തിരണ്ട് രണ്ട് പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട് എന്നാണ്. ഓക്കെ, ഇതാ പതിനാറ് പതിനാറ് നാൽപ്പത്തിയെട്ടിൽ പതിനാറ് ആറ് മൂന്ന് പതിനെട്ട് നാല് എത്ര തവണ? മൂന്ന് തവണ വരുന്നുണ്ട്, മൂന്ന് തവണ. അല്ലെങ്കിൽ ചുരുക്കിയാൽ നമുക്ക് കിട്ടും, കുഴപ്പമില്ല. ഇത് മൂന്നും ഇരുപത്തൊന്ന്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. ഓക്കെ, ഇനി നമുക്ക് നേരെ ഇങ്ങോട്ട് എടുത്താലോ, എത്ര? ഏഴെട്ട് അമ്പത്താറ്, ഏഴെട്ട് അമ്പത്താറ് ശരിയല്ലേ? അപ്പോൾ ഉത്തരം എന്നാ? ഉത്തരം എട്ട്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം ഇതാണേ. ഒരു ക്ലോക്കിൻ്റെ മിനിറ്റ് സൂചി നൂറ്റി ഇരുപത് ഡിഗ്രി തിരിയുമ്പോൾ, ഇത് മിനിറ്റ് സൂചി, അവർ ഹാൻഡ് അല്ല, മിനിറ്റ് സൂചി നൂറ്റി ഇരുപത് ഡിഗ്രി തിരിയുമ്പോൾ അതിൻ്റെ മണിക്കൂർ സൂചി തിരിയുന്ന കോണളവ് എത്ര? അതിൻ്റെ മണിക്കൂർ സൂചി അവർ ഹാൻഡ് തിരിയുന്ന കോണളവ് എത്ര എന്നാണ് ചോദ്യം. ശ്രദ്ധിക്കണേ, നിങ്ങൾക്കറിയാം ക്ലോക്കിനെ സംബന്ധിച്ച് ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. എങ്കിൽ നമ്മുടെ നൂറ്റി ഇരുപത് ബൈ മുപ്പത് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ശരിക്കും നാല് ഡിവിഷനുണ്ട്, നാല് മൂന്ന് പന്ത്രണ്ട്, നാല് ഡിവിഷനുണ്ട്. അപ്പോൾ അഞ്ച് ഇൻറ്റു നാല് ഇരുപത് മിനിറ്റാണ് തിരിയുന്നത്. ഏത്? നമ്മുടെ മിനിറ്റ് സൂചി ഇരുപത് മിനിറ്റ് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ക്ലോക്കിൻ്റെ ടോപ്പിക്ക് പഠിക്കുമ്പോൾ മിനിറ്റ് സൂചി എത്ര മിനിറ്റാണോ തിരിഞ്ഞിട്ടുള്ളത്, എത്ര മിനിറ്റിലാണോ എത്തിയിട്ടുള്ളത്, അതിൻ്റെ നേർ പകുതി ഡിഗ്രി അവർ ഹാൻഡ് വലത്തേക്ക് തിരിയും. അതിൻ്റെ നേർ പകുതി ഡിഗ്രി. അപ്പോൾ ഇരുപത് ഡിഗ്രിയുടെ പകുതി എന്ന് പറഞ്ഞാൽ ബൈ ടു പത്ത് ഡിഗ്രിയാണ് അവർ ഹാൻഡിനെ തിരികെ വരുന്നത്. അപ്പോൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി പത്ത് ഡിഗ്രി. ഒന്നുകൂടെ ശ്രദ്ധിക്കണേ, നൂറ്റി ഇരുപത് ഡിഗ്രി തിരിയുമെന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കണേ, നൂറ്റി, അത് ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല, അതാണ് വിഷയം. ഒന്ന്, ഇത് പന്ത്രണ്ട്, രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്. ഒരു ഡിവിഷൻ അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി. അങ്ങനെ അതാ അറുപത്, നൂറ്റി ഇരുപത് ഡിഗ്രി. ഇതാ ഇത്രയും എത്തിയിട്ടുണ്ട്. ഇത്രയും അവർ ഇത് മിനിറ്റ് സൂചി ഇത്രയും വരെ എത്തിയിട്ടുണ്ട്. ടോട്ടൽ ഇരുപത് മിനിറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എങ്കിൽ ഉറപ്പ് അവർ ഹാൻഡ് ഉറപ്പായിട്ടും എന്ത് ചെയ്തിരിക്കും? അവർ ഹാൻഡ് ആ എത്ര മിനിറ്റാണോ തിരിയുന്നത് അതിൻ്റെ പകുതി ഡിഗ്രി അവർ ഹാൻഡ് വലത്തേക്ക് തിരിഞ്ഞിരിക്കും. എത്ര ഡിഗ്രി? പത്ത് ഡിഗ്രി എന്നാണ് അതിൻ്റെ ഉത്തരം, ഓപ്ഷൻ ഡി. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. അടുത്തത് ദ റൂട്ടാണ്. ടോട്ടൽ റൂട്ട് നാല് പ്ലസ് റൂട്ട് ഇരുപത്തൊന്ന് പ്ലസ് റൂട്ട് പതിമൂന്ന് പ്ലസ് റൂട്ട് എട്ട് പ്ലസ് റൂട്ട് ഒന്ന്. അപ്പോൾ എല്ലാം ഏറ്റവും ചെറിയ റൂട്ടിനകത്ത് കിടക്കുന്ന ഒന്നാണ്. ഒന്നിൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുമ്പോൾ നമുക്കത് ഒന്നെന്ന് തന്നെ പുറത്തെടുക്കാൻ പറ്റും. എട്ട് പ്ലസ് ഒന്ന് ഒൻപതായി, ഇത്രയും ഒൻപതായി. ഒൻപത് മൂന്നിൻ്റെതാണ്. അപ്പോൾ ഇവിടേക്കത് വരുമ്പോൾ മൂന്ന്, പതിമൂന്നും മൂന്നും പതിനാറായി. പതിനാറ് റൂട്ട് പതിനാറ് എന്ന് പറയുന്ന അതിൻ്റെ റൂട്ട് നാലാണ്, ശരിയല്ലേ? നാല്. അപ്പോൾ ഇരുപത്തൊന്ന് നാലും ഇരുപത്തഞ്ചായി. ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പോൾ അഞ്ച്, അഞ്ച് നാലും ഒൻപത് എന്നായി. ഒൻപതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് എത്രയാ? മൂന്ന്. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം പറയുന്നത് ഇങ്ങനെയാണേ, എട്ട് സംഖ്യകളുടെ ശരാശരി മുപ്പത്തിരണ്ട്. എട്ട് സംഖ്യകളുടെ ശരാശരി മുപ്പത്തിരണ്ടെങ്കിൽ ടോട്ടൽ എന്ന് പറയുന്ന എട്ട് എട്ട് രണ്ടെട്ട് പതിനാറ് ഒരു ശിഷ്ടം, മൂവെട്ട് ഇരുപത്തിനാല് ഒന്നും ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി അൻപത്തി ആറാണ് എട്ട് സംഖ്യകളുടെ ആകെ തുക. ഒരു സംഖ്യ ഒഴിവാക്കിയപ്പോൾ ഒഴിവാക്കിയപ്പോൾ ശരാശരി മുപ്പത്തി ഒന്ന്.
ഒഴിവാക്കിയ സംഖ്യ. അപ്പോൾ ഒരു സംഖ്യ ഒഴിവാക്കിയപ്പോൾ സംഖ്യകളുടെ എണ്ണം ഏഴായി, ശരാശരി മുപ്പത്തി ഒന്നായി. ടോട്ടൽ നോക്കണേ, ഒരേഴ് ഏഴ് മൂവേഴ് ഇരുപത്തി ഒന്ന്. വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ ഒഴിവാക്കിയ സംഖ്യ കിട്ടും. അപ്പോൾ പതിനാറിൽ നിന്ന് ഏഴെടുത്താൽ ഒൻപത്, നാലിൽ നിന്ന് ഒന്നെടുത്താൽ മൂന്ന്. ഉത്തരം മുപ്പത്തി ഒൻപത്, ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ഉത്തരം. നമ്മുടെ അംശബന്ധം ഇതിനെ ബേസ് ചെയ്ത് വരുന്ന ഒരു മികച്ചൊരു ചോദ്യമാണ് അടുത്തത്. ദ നാല് A is equal to six B is equal to eight C ആയാൽ A is to B is to C എത്രയെന്നാണ് ചോദ്യം. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇതൊരു ടൈപ്പ് കണക്കാണ്. ഇതിനു മുമ്പും ഈ ടൈപ്പ് ചോദ്യം വന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നിനങ്ങ് മറച്ച് പിടിച്ച് കാര്യങ്ങൾ നോക്കിയാൽ മതി. എ സമം, ഇതിനങ്ങ് മറച്ച് പിടിക്കണം, മിച്ചമുള്ള സംഖ്യകൾ തമ്മിൽ ഗുണിക്കണം. ആറ് ഇൻറ്റു എട്ട് സമം എത്രയാണ്? ആറെട്ട് നാൽപ്പത്തെട്ട്. എങ്കിൽ ബി സമം, ബിയെ മാത്രം മറച്ചു പിടിക്കണം, ബാക്കിയുള്ളത് നാല് ഇൻറ്റു എട്ട് നാലെട്ട് മുപ്പത്തിരണ്ട്. എന്നിട്ട് സി സമം, സി അങ്ങ് മറച്ചു പിടിക്കുക, ബാക്കി സംഖ്യ നാല് ഇൻറ്റു ആറ്, നാല് ഇൻറ്റു ആറ്, ആറ് നാല് ഇരുപത്തിനാല്. എങ്കിൽ A is to B is to C സമം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് is to മുപ്പത്തിരണ്ട് is to ഇരുപത്തിനാലായിരിക്കും. അതിനെ ചുരുക്കുക, രണ്ടുകൊണ്ട് നമുക്കെടുക്കാം. ഇവിടെ എത്ര? ഇരുപത്തിനാല്. രണ്ടുകൊണ്ട് എടുത്താൽ ഒന്ന് പതിനാറ്, രണ്ടുകൊണ്ട് എടുത്താൽ പന്ത്രണ്ട്. വീണ്ടും രണ്ടുകൊണ്ട് എടുക്കാം, രണ്ടുകൊണ്ട് എടുത്താൽ പന്ത്രണ്ട് എട്ട് ആറ്. വീണ്ടും നമുക്ക് രണ്ടുകൊണ്ട് എടുക്കാം, ആറ് is to നാല് is to മൂന്ന്. ആറ് is to നാല് is to മൂന്ന് എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം ഇതാണ്. ഒരു കവാടത്തിൽ നാല് മണികളുണ്ട്. അവ യഥാക്രമം നാല് സെക്കൻഡ്, ആറ് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, പത്ത് സെക്കൻഡ് ഇടവിട്ട് മുഴങ്ങുന്നു. ഇവ എല്ലാം കൂടി ഒന്നിച്ച് മുഴങ്ങിയാൽ മുഴങ്ങിയതിന് ശേഷം മുപ്പത് മിനിറ്റ് പൂർത്തിയാകുന്നതിനിടയിൽ അവ എത്ര പ്രാവശ്യം ഒന്നിച്ച് മുഴങ്ങിയിരിക്കും? ഇതിനിടയിൽ മുപ്പത് മിനിറ്റിനിടയിൽ എത്ര തവണ എന്നാണ് ചോദ്യം. മുപ്പത് മിനിറ്റിനിടയിൽ ശ്രദ്ധിക്കണേ, ഇത്രയും സെക്കൻഡാണ് കേട്ടോ. നാല് സെക്കൻഡ്, ആറ് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, പത്ത് സെക്കൻഡ്. ഇതിൻ്റെ എൽ സി എം ആദ്യം കാണുക. രണ്ട് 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 നാല്, മൂന്ന് രണ്ട് ആറ്, നാല് രണ്ട് എട്ട്, അഞ്ച് രണ്ട് പത്ത്. രണ്ട് കൊണ്ട് വീണ്ടും എടുക്കാം. ഒരു രണ്ട് രണ്ട്, മൂന്നിൽ പോകത്തില്ല, രണ്ട് രണ്ട് നാല് അഞ്ച്. തമ്മിൽ ഗുണിച്ചാൽ മതി. രണ്ട് രണ്ട് നാല്, നാല് മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് അഞ്ച് അറുപത്, അറുപത് രണ്ട് നൂറ്റി ഇരുപത്. അപ്പോൾ നൂറ്റി ഇരുപത് സെക്കൻഡ്. ശ്രദ്ധിക്കണേ, നൂറ്റി ഇരുപത് സെക്കൻഡ് ആകുമ്പോൾ ഇവ ഒരുമിച്ച് എന്ത് ചെയ്യുന്നു? കത്തുന്നു. അപ്പോൾ നൂറ്റി ഇരുപത് സെക്കൻഡ് എന്ന് വെച്ചാൽ എത്ര മിനിറ്റാണ്? രണ്ട് മിനിറ്റ്. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇവ ഒരുമിച്ച് കത്തും. ശ്രദ്ധിക്കണേ, നൂറ്റി ഇരുപത് സെക്കൻഡ് മറക്കരുതേ. നൂറ്റി അറുപത് സെക്കൻഡാണ് ഒരു മിനിറ്റ്. അപ്പോൾ നൂറ്റി ഇരുപത് സെക്കൻഡ് രണ്ട് മിനിറ്റ് കൊണ്ട് ഇവ ഒരുമിച്ച് കത്തും. മുപ്പത് മിനിറ്റിനിടയിൽ അല്ലേ? ബൈ രണ്ട്, മുപ്പത് ബൈ രണ്ട്, രണ്ട് മിനിറ്റ് കൂടുമ്പോൾ കത്തത്തില്ലേ? അപ്പം മുപ്പത് ബൈ രണ്ട് പതിനഞ്ച് തവണ കത്തിയിരിക്കും. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി പതിനഞ്ചാണ് എൻ്റെ ഉത്തരം. ടൈം ആൻഡ് വർക്ക് എന്ന ഭാഗത്ത് നിന്നുള്ള ഒരു മികച്ച ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: അഞ്ച് പുരുഷന്മാർ, അഞ്ച് പുരുഷന്മാർ, അഞ്ച് മെയിൽസ് എത്ര ദിവസം കൊണ്ടാ? മൂന്ന് ദിവസം കൊണ്ട് ഒരു വർക്ക് പൂർത്തിയാക്കും, ചെയ്തീർക്കും. അതേ ജോലി, ഒരു ജോലി നാല് സ്ത്രീകൾ ആറ് ദിവസം കൊണ്ട്, നാല് ഫീമെയില് എത്ര ദിവസം കൊണ്ടാ? നാല് സ്ത്രീകൾ ആറ് ദിവസം കൊണ്ട് തീർക്കുമെന്നാണ് പറയുന്നത്. എങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാൽ എത്ര ദിവസം കൊണ്ട് തീരുമെന്നാണ് ചോദ്യം. വളരെ സിമ്പിളാണ്, എഫിഷ്യൻസി വെച്ചാണ് ചെയ്യേണ്ടത്. എൽ സി എം എത്രയെന്ന് നോക്കണം. എൽ സി എം ആറ് മൂന്ന്, അതിൻ്റെ എൽ സി എം എത്രയാണ്? ആറ് മൂന്ന് ആറ്. എൽ സി എം എത്രയാണ്? മൂന്ന് ഒരു മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് ആറ്. എത്രയാണ് എൽ സി എം? വലുത് ആറ്, ആറ് തന്നെ ഇരുന്നോട്ടെ, എൽ സി എം ആറ്. അപ്പോൾ ആറ് ഭാഗം മൂന്ന് എന്ന് പറയുന്നത് എഫിഷ്യൻസി രണ്ട്, ആറ് ഭാഗം ആറ് എന്ന് പറയുന്ന എഫിഷ്യൻസി ഒന്ന്. ക്ലിയർ ആണോ? എഫിഷ്യൻസി ഒന്ന്. ടോട്ടൽ ഇവരുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് മൂന്ന്, ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് ആറ്. ഇവ രണ്ടുപേരും ചേർന്നാൽ എഫിഷ്യൻസി മൂന്ന്, ആറ് ബൈ മൂന്ന് എന്ന് പറയുന്നത് രണ്ട് ദിവസം കൊണ്ട് തീരും. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ഉത്തരം, രണ്ട് ദിവസം. അടുത്തതൊരു മികച്ച ചോദ്യമാണ്, നല്ല നിലവാരം പുലർത്തിയൊരു ചോദ്യമാണ്. എ എന്ന സ്ഥലത്ത് നിന്നും ബി എന്ന സ്ഥലത്തെ സ്ഥലത്തേക്കുള്ള ദൂരം അഞ്ച് കിലോമീറ്റർ. എയിൽ നിന്ന് ബിയിലേക്കുള്ള ദൂരം അഞ്ച് കിലോമീറ്റർ. എയിൽ നിന്നും ഒരു കാറും ഒരു സ്കൂട്ടറും ഒരേ സമയം ബിയിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ ഒന്ന് സ്കൂട്ടറാണ്, സ്കൂട്ടറാണ്, മറ്റൊന്ന് കാറാണ്. സ്കൂട്ടറിൻ്റെ സ്പീഡിൻ്റെ ഇരട്ടി വേഗതയാണ് കാറിൻ്റെ വേഗത. അപ്പോൾ സ്കൂട്ടറിൻ്റെ വേഗത ഏറ്റവും ചെറുത്, വേഗത കുറവ് സ്കൂട്ടറിനല്ലേ. സ്കൂട്ടറിൻ്റെ വേഗത എക്സ് എന്നിരിക്കട്ടെ, അതിൻ്റെ ഇരട്ടി വേഗതയാണ് കാറിനെന്ന് പറയുന്നു. എങ്കിൽ കാറിൻ്റെ വേഗത ടു എക്സ്. ഓക്കെ, കാർ ഇടയ്ക്ക് പെട്രോൾ അടിക്കാൻ കയറിയതിനാൽ മൂന്ന് മിനിറ്റ് യാത്ര ചെയ്തില്ല. കൊനിഷ്ഠ അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ മൂന്ന് മിനിറ്റ് എന്ത് ചെയ്തില്ല? മൂന്ന് മിനിറ്റാണ് യാത്ര ചെയ്തില്ല, കാറ് യാത്ര ചെയ്തില്ല. ഓക്കെ, അതിനുശേഷം യാത്ര തുടർന്നു. കാറും സ്കൂട്ടറും ഒരുമിച്ച് ബിയിൽ എത്തിച്ചേർന്ന് എങ്കിൽ കാറിൻ്റെ വേഗം എത്ര എന്നാണ് ചോദ്യം. അപ്പൊ കാറും സ്കൂട്ടറും ഒരുമിച്ചാണ് എത്തിയിരിക്കുന്നത്. സ്കൂട്ടറിൻ്റെ വേഗത എക്സ് ആണ്, കാറിൻ്റെ വേഗത അതിൻ്റെ ഇരട്ടിയാണ്, ടു എക്സ് ആണ്. ഇവിടെ ശ്രദ്ധിക്കണേ, ടോട്ടൽ നമ്മുടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നേ ഡിസ്റ്റൻസ് എന്ന് പറയുന്നേ അഞ്ച് കിലോമീറ്റർ, ഉറപ്പല്ലേ? Time is equal to distance by speed, distance by speed മറക്കരുത്. Time is equal to distance by speed. സ്കൂട്ടറിൻ്റെ സ്കൂട്ടറിന് ഡിസ്റ്റൻസ് എത്രയാണ്? അഞ്ച് കിലോമീറ്റർ ബൈ സ്കൂട്ടറിൻ്റെ വേഗത എക്സ്. എനിക്ക് ടൈം കിട്ടും, ഉറപ്പല്ലേ? ടൈം കിട്ടും. സമം ദാ എത്ര കിലോമീറ്റർ തന്നെ ഉണ്ട് കാറിന്? അഞ്ച് കിലോമീറ്റർ തന്നെ ഉണ്ട്, രണ്ട് എക്സ്. പക്ഷേ ശ്രദ്ധിക്കണേ, ഇവിടെ ഈ ഇതിൻ്റെ വേഗത ഇതല്ല വേഗത. കാരണം മൂന്ന് മിനിറ്റ് പെട്രോൾ അടിക്കാൻ വൈകി, ഉറപ്പല്ലേ? ആ മൂന്ന് മിനിറ്റ് കാണിക്കണം. ഇതാണ് അതിൻ്റെ വേഗത. പ്ലസ് മൂന്ന് മിനിറ്റ് എന്ന് പറയുമ്പോൾ എത്ര എത്ര മിനിറ്റിലാണ് മൂന്ന്? അറുപതിൽ മൂന്ന് മിനിറ്റ്. ഓക്കെ, അറുപതിൽ മൂന്ന് മിനിറ്റ് എങ്കിലേ ഇത് മണിക്കൂറിലാകത്തുള്ളൂ. അപ്പൊ അറുപതിൽ മൂന്ന് മിനിറ്റ് ഇതാണ് ആരുടേത്? ഇതാണ് ഈ വേഗതയിലാണ് സഞ്ചരിക്കുക, എങ്കിലേ സമ സമമാവത്തുള്ളൂ. കാരണം മൂന്ന് മിനിറ്റ് ലേറ്റ്, മൂന്ന് മിനിറ്റ് ലേറ്റ്. ഈ കണക്ക് ഇങ്ങനെ ചെയ്താലേ എൻ്റെ ഉത്തരം കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് തിരിച്ചു വാ. ഇതിനെ സമത്തിന് ഇപ്പുറത്തോട്ടാക്കി നോക്ക്. അഞ്ച് ബൈ എക്സ് മൈനസ് അഞ്ച് ബൈ ടു എക്സ് സമം മൂന്ന് ബൈ അറുപത്. എഴുതിയത് ഓക്കെ അല്ലേ? ഇതിനെ സമത്തിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു. ഇത് അവിടെ കൂട്ടാനുള്ളത് ഇവിടെ കൊണ്ട് കുറച്ചു. ഇവിടെ ഇനി ഇവിടെ ചെയ്യാൻ പോകുന്ന കോമൺ ആയിട്ട് അഞ്ച് ബൈ എക്സ് പുറത്തെടുക്കാൻ പോവുകയാണ്. അഞ്ച് ബൈ എക്സ് കോമൺ ആയിട്ട് പുറത്തെടുത്താൽ ഇവിടെ ഒരു തവണ കിട്ടും, മൈനസ് ഒന്ന് ബൈ രണ്ട് എന്ന് കിട്ടും. ശരിയല്ലേ? അഞ്ച് ബൈ അഞ്ച് ബൈ എക്സ് പുറത്തെടുത്താൽ ഒന്ന് ബൈ രണ്ടെന്ന് കിട്ടും, സമം മൂന്ന് ബൈ അറുപത്. എഴുതിയിരിക്കുന്നൊന്ന് ശ്രദ്ധിക്കണേ. ദേ ഇവിടെ നിങ്ങൾക്കറിയാം അഞ്ച് ബൈ എക്സ് ഇൻറ്റു ഒന്നിൽ നിന്ന് വൺ ബൈ ടു പോയാൽ പിന്നെ എന്തേ ഉള്ളൂ? വൺ ബൈ ടു സമമാണ് ത്രീ ബൈ സിക്സ്റ്റി. ഓക്കെ, ഈ എഴുതിയത് ക്ലിയർ ആണല്ലോ. ഇതാ ഒരഞ്ച് അഞ്ച്, ഇപ്പുറത്ത് ഞാൻ മാറ്റി എഴുതാം, സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. ഒരഞ്ച് അഞ്ച്, രണ്ട് ഇൻറ്റു എക്സ് രണ്ട് എക്സ് സമം മൂന്ന് ബൈ അറുപത്. ക്ലിയർ അല്ലേ? ക്രോസ് ചെയ്യാം. രണ്ട് എക്സ് ഇൻറ്റു മൂന്ന് ആറ് എക്സ് സമമാണ് മുന്നൂറ്. എങ്കിൽ എക്സ് സമം മുന്നൂറ് ബൈ ആറ് സമം എത്രയെന്ന് കിട്ടും? അഞ്ച് അൻപതെന്ന് കിട്ടും. ഏതിൻ്റെ വേഗത? എക്സിൻ്റെ വേഗത. എക്സ് സ്കൂട്ടറിൻ്റെ വേഗത അൻപതാണെങ്കിൽ അതിൻ്റെ ഇരട്ടി വേഗതയാണ് ഏതിന്? കാറിന്. ടു എക്സ് അല്ലേ? രണ്ട് ഇൻറ്റു അമ്പത് എത്രയാണ്? നൂറ് കിലോമീറ്റർ പെർ അവർ വേഗത. ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ഉത്തരം. മനസ്സിലാകാത്തവർ ഒരിക്കൽ കൂടെ കണ്ടിതൊന്ന് പഠിച്ചേക്കണം. ഓക്കെ, ചോദ്യം ഇതാണ്: ഈ ശ്രേണിയിൽ വിട്ടുപോയ സംഖ്യകൾ യഥാക്രമം എന്നാണ് ചോദ്യം. അപ്പോൾ അതാ ഇവിടെ ശ്രദ്ധിക്കണേ, രണ്ട് സീരീസ് കൊടുത്തിട്ടുണ്ട്. ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്താറ്, അടുത്ത ഡാഷ് വരും. അപ്പോൾ ഇരുപതിൻ്റെ കൂടെ രണ്ട് കൂട്ടി പ്ലസ് രണ്ട് ഇരുപത്തിരണ്ടിൻ്റെ കൂടെ നാല് കൂട്ടി ഇരുപത്താറ്, എങ്കിൽ ഇരുപത്താറിൻ്റെ കൂടെ ആറ് കൂട്ടി മുപ്പത്തിരണ്ട് വരണം. ഓപ്ഷൻ ഒന്നിൽ മുപ്പത്തിരണ്ട് വരുന്ന ഇതാ ഉത്തരവിധി കിടപ്പുണ്ട്. അടുത്തത് നാൽപ്പതിൽ നിന്ന് രണ്ട് കുറച്ചു മുപ്പത്തെട്ട്, മുപ്പത്തെട്ടിൽ നിന്ന് നാല് കുറച്ചു മുപ്പത്തിനാല്, എങ്കിൽ മുപ്പത്തിനാലിൽ നിന്ന് ആറ് കുറച്ചാൽ ഇരുപത്തെട്ട് വരും. ഓപ്ഷൻ ഇത് തന്നെ മുപ്പത്തിരണ്ട് ഇരുപത്തെട്ട്, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം ഇതാണ്. ഒരു നിശ്ചിത തുകയ്ക്ക് അഞ്ച് ശതമാനം നിരക്കിൽ, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അഞ്ച് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം ആയിരം രൂപ എങ്കിൽ അതിൻ്റെ മുതൽ എത്ര എന്നാണ് ചോദ്യം. ശ്രദ്ധിക്കണേ, രണ്ട് വർഷത്തേക്ക് സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിലുള്ള വ്യത്യാസം കാണാൻ ഒരു ഫോർമുലയുണ്ട്. P into R by hundred the whole square ആയിരിക്കും രണ്ട് വർഷത്തേക്ക് സമം ആയിരം രൂപ. വ്യക്തം. ദാ പി അറിയത്തില്ല, പി ആണ് കാണേണ്ടത്. ഇൻറ്റു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അഞ്ച് ശതമാനം ബൈ നൂറ്, രണ്ട് തവണയാണ്, ഇൻറ്റു അഞ്ച് ശതമാനം ബൈ നൂറ് സ്ക്വയർ ആണ് കൊടുത്തിട്ടുള്ളത്. പി ഇൻറ്റു സമം എത്ര? ആയിരം. ദാ ഇവിടെ വെട്ടി എത്ര തവണ? ആ രണ്ട് ഇരുപത് ഇരുപത്. ഓക്കെ, അപ്പോൾ വൺ ഇതെന്ന് കിട്ടി. പി സമം ആയിരം ഇൻറ്റു ഇരുപത് ഇൻറ്റു ഇരുപത് സമം രണ്ട് രണ്ട് നാല്, ബാക്കി അത്രയും പൂജ്യം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, എത്ര? നാല് ലക്ഷം രൂപ. ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം ഇതാണ്, ഒരു സംഖ്യയുടെ നാല് മടങ്ങ്. അപ്പോൾ സംഖ്യ എക്സ് എന്നിരിക്കട്ടെ, അതിൻ്റെ നാല് മടങ്ങെന്ന് പറയുന്നത് നാല് എക്സ്. ഒരു സംഖ്യയുടെ നാല് മടങ്ങ് ആ സംഖ്യയേക്കാൾ, അപ്പോൾ ഒരു സംഖ്യയുടെ നാല് മടങ്ങ് നാല് എക്സ് എന്ന് പറയുന്നത് ആ സംഖ്യയേക്കാൾ എക്സിനേക്കാൾ എന്താണ്? രണ്ട് കുറവായ മൈനസ് രണ്ട്, രണ്ട് കുറവായ സംഖ്യയുടെ സംഖ്യയുടെ അഞ്ച് മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണ്, പ്ലസ് വൺ എങ്കിൽ ആദ്യത്തെ സംഖ്യ ഈ എക്സ് എത്ര എന്നാണ് ചോദ്യം. ഇത്രയും എഴുതിയാൽ ഇതിൻ്റെ ഉത്തരം ഓക്കെ എന്നർത്ഥം. അപ്പോൾ ചെയ്യേണ്ടത് ഇതാണ്, നാല് എക്സ് സമം അഞ്ച് ഇൻറ്റു എക്സ് അഞ്ച് എക്സ് മൈനസ് അഞ്ച് രണ്ട് പത്ത് പ്ലസ് ഒന്ന്. സോൾവായി. ഈ ഭാഗത്തുള്ള ബ്രാക്കറ്റ് കളഞ്ഞു കഴിഞ്ഞു. ഇനി വലിയ എക്സ് ഇവിടെയാണ്, അഞ്ച് എക്സ്, ഈ എക്സ് ഇപ്പുറത്ത് വന്നാൽ മൈനസ് നാല് എക്സ് സമം മൈനസ് പത്ത് സമത്തിന് അപ്പുറത്ത് വന്നാൽ പത്തായി, മറ്റത് മൈനസ് ഒന്നായി. എക്സ് സമം എത്രയായി? ഒമ്പതായി. ആദ്യത്തെ സംഖ്യ എന്നാണ് ചോദ്യം. ഏതാണ് ഓപ്ഷൻ? സി ഒൻപത്.
അടുത്ത ചോദ്യം പറയുന്നു, ഒരു കച്ചവടക്കാരൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ ഫാൻ. അപ്പം ഇതാണ് യഥാർത്ഥ വില. എത്ര രൂപയാണ് അതിൻ്റെ യഥാർത്ഥ വില? ആയിരത്തഞ്ഞൂറ് രൂപയാണ് വാങ്ങിയ ഒരു ഫാൻ. ഇരുപത് ശതമാനം കൂട്ടി പരസ്യ വില ഇട്ട ശേഷം ഇതിൻ്റെ പത്ത് ശതമാനം നൂറ്റമ്പത്, ഇരുപത് ശതമാനം മുന്നൂറ് രൂപ. അപ്പോൾ ഇയാൾ ഇട്ടിരിക്കുന്ന വിലയെന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറും മുന്നൂറും ആയിരത്തി എണ്ണൂറ് രൂപയാണ് പരസ്യ വില ഇട്ടിരിക്കുന്നത്. ശേഷം എന്ത് ചെയ്തു പുള്ളി? പത്ത് ശതമാനം ഡിസ്കൗണ്ട് അനുവദിച്ചാണ് ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ പത്ത് ശതമാനം നൂറ്റി എൺപത് രൂപ. അപ്പോൾ ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് രൂപയിൽ നിന്ന് നൂറ്റി എൺപത് രൂപ കിഴിവ് ചെയ്താൽ, കാരണം പത്ത് ശതമാനം ഡിസ്കൗണ്ട് പറയുന്നുണ്ട്, അപ്പം കിട്ടും എത്രയെന്ന് കിട്ടും? പത്ത് എട്ട് രണ്ട് ഏഴ് ഒന്ന് ആറ്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അയാളത് വിൽക്കും. യഥാർത്ഥ വില ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ അതിലെ ലാഭം തന്നെ എത്രയുണ്ട്? ആയിരത്തഞ്ഞൂറ് രൂപ കുറച്ചാൽ കിട്ടുന്നത് ലാഭം എത്ര? രണ്ട് നൂറ്റി ഇരുപത് രൂപ ലാഭം. അപ്പം ലാഭം എത്രയാണ്? ലാഭം നൂറ്റി ഇരുപത് രൂപ. ലാഭശതമാനം കാണാൻ എത്രയാണോ ലാഭം ബൈ യഥാർത്ഥ വില ഇൻറ്റു നൂറ്. ഓക്കെ, അപ്പം ലാഭം എത്രയാണ്? നൂറ്റി ഇരുപത് ബൈ യഥാർത്ഥ വില ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻറ്റു നൂറ്. ഇതാ വെട്ടിപ്പോയി, ഓരോ പൂജ്യം പോയി, നൂറ്റമ്പത്, അമ്പത് വെച്ച് മൂന്ന് തവണ, ഇവിടെ രണ്ട് തവണ, മൂന്ന് നാല് മൂന്ന് പന്ത്രണ്ട്, നാല് രണ്ട് എട്ട് ശതമാനം ലാഭം. ഓപ്ഷൻ എ ആണ് അതിൻ്റെ ഉത്തരം. ഒരു മീറ്റർ നീളമുള്ള ഒരു കമ്പി വളച്ചുണ്ടാക്കാവുന്ന ചതുരത്തിൻ്റെ ചതുർഭുജത്തിൻ്റെ ഏറ്റവും കൂടിയ പരപ്പളവ് എത്ര എന്നാണ് ചോദ്യം. ഓൾറെഡി ഒരു മീറ്റർ ആണ് നീളം, ശ്രദ്ധിക്കണേ. ഒരു മീറ്റർ is equal to നൂറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ഒരു മീറ്റർ സമചതുരമാണ്, എല്ലാ വശങ്ങളും തുല്യമാണ്. അപ്പോൾ ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്ററിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ അതിൻ്റെ ഒരു ഭാഗം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഒരു ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇതിൻ്റെ അതിൻ്റെ വിസ്തീർണമാണ് ചോദ്യം ശരിക്കും. മനസ്സിലാകുന്നോ? അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം എന്താണ്? പരപ്പളവ്, വിസ്തീർണമാണ് ചോദ്യം. അപ്പോൾ വിസ്തീർണം എന്താണ്? സമചതുരത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്ന എ സ്ക്വയർ ആണ്. ഇരുപത്തഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയർ. ഉത്തരം ബി ആണ് അതിൻ്റെ ഓപ്ഷൻ. നമ്മുടെ L P S A പരീക്ഷയിലെ മാത്തമാറ്റിക്സിൻ്റെ അവസാനത്തെ ചോദ്യം അതിതാണ്. ഒരു കുടുംബത്തിൻ്റെ ബഡ്ജറ്റിൽ വിവിധ ഇനങ്ങൾ നൽകുന്നു നൽകുന്ന പരിഗണന ചുവടെ തന്നിരിക്കുന്നു. ഭക്ഷണം മുപ്പത് ശതമാനം, വസ്ത്രം പത്ത് ശതമാനം, വിദ്യാഭ്യാസം ഇരുപത്തഞ്ച് ശതമാനം, ആരോഗ്യം പത്ത് ശതമാനം, വിനോദം പതിനഞ്ച് ശതമാനം. ഈ വിവരങ്ങൾ ഒരു ഉപയോഗിച്ച് സൂചിപ്പിച്ചാൽ വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന വൃത്താംശത്തിൻ്റെ കേന്ദ്ര കോണളവ് എത്ര എന്നാണ് ചോദ്യം. വിദ്യാഭ്യാസം ഇരുപത്തഞ്ച് ശതമാനം.
ശ്രദ്ധിക്കണേ, ഈ ചോദ്യം കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു ഭയം തോന്നിപ്പോവും. അതൊരു എന്താണ് പൈ ഡയഗ്രാമായിട്ടാണ്. എന്ന് വെച്ചാൽ ഇത് ഒരു വൃത്തത്തിൻ്റെ പരിധി മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്, ശരിയല്ലേ? മുന്നൂറ്റി അറുപത് ഡിഗ്രി. അപ്പോൾ ഇതിനകത്ത് വിദ്യാഭ്യാസം തന്നെ അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം വരും. എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ശതമാനം നാലിലൊന്ന്, മുന്നൂറ്റി അറുപത് ഡിഗ്രിയുടെ നാലിലൊന്ന് വിദ്യാഭ്യാസത്തിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ എത്ര? ഒൻപത്, തൊണ്ണൂറ്, ഉറപ്പ് തൊണ്ണൂറ് ഡിഗ്രി എന്നതാണ് അതിൻ്റെ ഉത്തരം, ഓപ്ഷൻ ഡി. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവർക്ക് പഠനത്തിന് പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ അറിവ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.